ഹമാസ് പോരാളികൾ ഇസ്രയേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടിയാണ് നൽകുന്നതെന്നും തങ്ങൾ അധിനിവേശ ശക്തികൾക്ക് മുന്നിൽ ഒരിക്കലും കീഴടങ്ങില്ലെന്നും ഹമാസ് നേതാവ് യഹ്യ സിൻവർ പറയുന്നു. വിദേശത്തുള്ള നേതാക്കൾക്ക് അദ്ദേഹം അയച്ച ഒരു കത്ത് അൽ ജസീറ ചാനലാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. ഇപ്പോൾ രണ്ടര മാസം പിന്നിട്ട യുദ്ധത്തിൻ്റെ പുരോഗതിയും ആ കത്തിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. കരയിലെ ആക്രമണം ആരംഭിച്ചത് മുതൽ അയ്യായിരത്തോളം സൈനികർക്ക് തിരിച്ചടിയേറ്റതായി അദ്ദേഹം പറയുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായും ബാക്കിയുള്ളവർക്ക് ഗുരുതരമായി പരിക്കേൽറ്റോ അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ആ കത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേലി സൈന്യത്തിൻ്റെ എഴുന്നൂറ്റി അമ്പതോളം സൈനിക വാഹനങ്ങൾ തങ്ങൾ തകർത്തതായും അദ്ദേഹം പറയുന്നു. അൽഖസാം ബ്രിഗേഡ് അധിനിവേശ ശക്തികൾക്കെതിരെ സമാനതകളില്ലാത്ത ധീരമായ പോരാട്ടമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇസ്രയേൽ സൈന്യത്തെ ഹമാസ് പോരാളികൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്, അത് തുടരും എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലെ മൊസാദിൻ്റെ കണ്ണുവെട്ടിച്ച് ആക്രമണം നടത്തിയത് അസാധ്യമായ കാര്യമാണെന്നാണ് ലോകം അന്ന് വിലയിരുത്തിയത്. പക്ഷേ അന്ന് ഹമാസ് അതാണ് ചെയ്തത്, അതിലാണ് അവർ വിജയിച്ചത്. പാരാഗ്ലൈഡേഴ്സും മോട്ടോർ ബൈക്കുകളും ഉപയോഗിച്ച് ഇസ്രയേൽ അതിർത്തി ലംഘിച്ച് നടത്തിയ ആ ആക്രമണം ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മൂന്ന് പേരായിരുന്നു. ഇസ്മയിൽ ഹനിയ, മുഹമ്മദ് ദൈഫ്, യഹ്യ സിൻവർ എന്നീ മൂന്ന് പേരുകളാണ് അന്നത്തെ വാഷിങ്ടൺ പോസ്റ്റ് പത്രത്തിൽ വലിയ അക്ഷരങ്ങളിൽ അച്ചടിച്ചു വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക ഭീകരനായി പ്രഖ്യാപിച്ച ആളാണ് ഈ യഹ്യ സിൻവർ. ഉസൈദീൻ അൽ ഖസാം ബ്രിഗേഡ് എന്ന സംഘടനയുടെ നേതാവാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ രണ്ട് ഇസ്രയേലി സൈനികരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതോടെ യഹ്യ സിൻവർ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. യാഹ്യ സിൻവാറിനെ ഇസ്രയേൽ ജയിലിലാക്കിയെങ്കിലും ഹമാസ് പോരാളികൾ ഇസ്രയേൽ സൈനികൻ ഗിലാദ് ഷാലിറ്റിനെ തട്ടിക്കൊണ്ടുപോവുകയും അയാളുടെ മോചനത്തിനായി യാഹ്യ സിൻവറിനെ മോചിപ്പിക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയുമായിരുന്നു. അതനുസരിച്ച് ഇസ്രയേൽ യാഹ്യ സിൻവാറിനെ അന്ന് വിട്ടയക്കുകയായിരുന്നു. പിന്നീട് യാഹ്യ സിൻവറിനെ ഇല്ലാതാക്കാൻ ഒരുപാട് ശ്രമങ്ങൾ ഇസ്രയേൽ നടത്തിയെങ്കിലും അതിൽ നിന്നെല്ലാം അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ഇന്നും ഇസ്രയേൽ ഏറ്റവും അധികം നോട്ടമിടുന്ന ആൾ യഹ്യ സിൻവാർ എന്ന ഹമാസ് നേതാവാണ്. മുഹമ്മദ് ദൈഫ്, ഇസ്മായിൽ ഹനിയ എന്നിവരെക്കാളും ഇസ്രയേൽ ഭയക്കുന്നതും യഹ്യ സിൻവർ എന്ന ഹമാസിൻ്റെ പോരാളിയെയാണ്.